ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
എത്ര വേനൽ വന്നാലും വറ്റാത്ത ഒരു കുളമുണ്ട് സേനാപതിയിൽ. സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്ന കാറ്റൂതിമേട്ടിലെ ആമ്പൽക്കുളം. നിരവധിയായ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമാണ് ഈ ആമ്പൽക്കുളത്തിന് ഉള്ളത്. കാണാം രാജകുമാരി ബ്യൂറോയുടെ റിപ്പോർട്ട്.
മാസങ്ങളായി തുടരുന്ന കടുത്ത വേനലിൽ നാട്ടിലെ പുഴകളും കുടിവെള്ള സ്രോതസ്സുകളും എല്ലാം തന്നെ വറ്റി വരണ്ടിരിക്കുകയാണ്. ആർത്തലച്ചൊഴുകിയ പല തോടുകളും ഇന്ന് നിശ്ചലമായി കഴിഞ്ഞു. എന്നാൽ എത്ര വെയിൽ കടുത്താലും വെള്ളത്താൽ സമൃദ്ധമായ ഒരു കുളമുണ്ട്, സേനാപതി കാറ്റൂതിമേട്ടിലെ കുളം. സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയർന്ന കാറ്റൂതിമേട്ടിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന കുളത്തെ ചുറ്റിപ്പറ്റി പല ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നു. സപ്തകന്യകമാർ നീരാട്ട് നടത്തുന്ന കുളമാണ് എന്നതാണ് പ്രധാന ഐതിഹ്യങ്ങളിൽ ഒന്ന്. വിശ്വാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കുളത്തിന് സമീപത്തായി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കുളം നിറയെ ആമ്പൽപ്പൂവും മത്സ്യങ്ങളുമാണ്. ആരും ഈ മത്സ്യങ്ങളെ പിടിക്കുകയോ പൂക്കൾ പറിച്ചെടുക്കുകയോ ചെയ്യാറില്ല. എത്ര വേനൽ വന്നാലും കാറ്റൂതിമേട്ടിലെ ഈ കുളം വറ്റാറില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. കടുത്ത വേനലിൽ സമീപത്തെ പല കുടിവെള്ള സ്രോതസ്സുകളും ചെറു കിണറുകളും എല്ലാം തന്നെ വറ്റി വരണ്ടു. എന്നാൽ കാറ്റൂതിമേട്ടിലെ കുളം അന്നും ഇന്നും ജലസമൃദ്ധമാണ്. സേനാപതിയിൽ നിന്നും K M Ranjith, Idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.